ഗൈസ്, അപ്പം ഇന്നലെ ഞാനും ചേച്ചിയും തല്ലൊക്കെ കൂടീനു പഞ്ചായത്ത് നടത്തിന് കുട്ടീനെ കിട്ടാൻ. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ആർക്കും തരാതെ ഇപ്പച്ചി കുട്ടീനെ എടുത്തു. ഇതൊക്കെ ഉണ്ടോ, ഇപ്പച്ചിയും കുട്ടിയും ഇരിക്കുന്നു. ഇതാ യാശി ഉറങ്ങ കേട്ടോ.
നിങ്ങൾക്ക് മാത്രമല്ല ഈ ചേച്ചി യാഷ്മാൻ ഉറക്കാൻ വയ്ക്കും, ഞാൻ യാഷ്മാൻ ഉറക്കും. നിങ്ങൾ മത്സരമൊക്കെ നടത്തിയല്ലേ, എന്നാ ആർക്കുമില്ല കുട്ടീനെ മിച്ച.
ഞങ്ങൾ ശശിയായിരിക്കുന്നു.
ശശി ഓ ഉറങ്ങിക്കോളെ ഉറങ്ങിക്കോ കുഴപ്പം ഉറങ്ങിക്കോളെ. ഉറക്കാണ് ഞാൻ.
ഇതാ നീച്ചിക്കണു.
ആ ക്യാമറ കണ്ടപ്പോൾ നീച്ചിക്കാള് അതൊക്കെ കണ്ണു ഉരുട്ടി നോക്കണു.
ഹലോ പറ.
എന്താ ഉറങ്ങിക്കോ പാപ്പ ഉറങ്ങിക്കോ.
ഇപ്പച്ചിയും കുട്ടിയും.
ആ ഉറങ്ങി.
ഇപ്പച്ചിന്ന് പറഞ്ഞിനു എന്താ ഇന്ന് ഇപ്പച്ചിക്ക് കുട്ടീനാണ് ഞാൻ തരൂല, ഇക്കും കുട്ടീനെ എടുക്കണം എന്ന് പറഞ്ഞു. ഇന്ന് ഇപ്പച്ചി സ്വന്തമാക്കി ഗൈസ്.
ആ നിങ്ങൾ സമയം വെച്ച് നിങ്ങൾ രണ്ടാളും മാറി മാറി ഇരിക്കുകയാണ്. ഉമ്മച്ചി കണ്ണ് ഉറങ്ങാണ്ടോ?
ഇതാക്കണം യാസം ഉറങ്ങാട്ടോ.
കാൽമുട്ട് ഇങ്ങനെ ആട്ടി ഉറങ്ങും.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
സ്വന്തപ്പൊടി മാറുന്നേ കുട്ടിക്കളിയാകുന്നേ.
ആ
ഏ സുഖമായിട്ട് ഇറങ്ങണ്ട ചോളെ. ആ കുട്ടി നോക്കിയാ കട്ടൻ കിട്ടും.
മമ്മിയുടെ വാട്ട ചായയും കൊണ്ട് പപ്പ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുന്നു.
കുട്ടി നോക്കാൻ വേണ്ടി ചായ എന്താ പറ്റിച്ച് എന്താ മറ്റതൊക്കെ.
ഉറങ്ങിയിട്ടില്ല.
ഓ ക്യാമറ ക്യാമറ കൊണ്ട് വന്നതിനോട് കണ്ണിങ്ങനെ ഉരുട്ടിയാണ് നോക്കി, അതൊരു ഇറങ്ങിയാണ്.
എവിടെ നേരത്തെ കിട്ടി.
പത്തോ ക്യാമറ വന്നാൽ അപ്പം കണ്ണു വെച്ചു, അതുവരെ ഇറങ്ങും.
ഹലോ പറ, ഹലോ ഹലോ.
നീച്ചോ?
കുട്ടിയുടെ തത്ത
സഭന്റെ അട, സഭയുടെ അട ഉണ്ടാക്കലാണ് തിരക്ക്.
നിങ്ങളെ ക്യാമറയ്ക്ക് തന്നെ നോക്കുന്നുണ്ട്. അതോ പിന്നീണു.
ഗസ്, ഞാൻ അട ഉണ്ടാക്കാൻ നോക്കിയതാ, കുഴപ്പമൊന്നുമില്ല.
ആ ക്യാമറയ്ക്കാണേ.
അട ഉണ്ടാക്കി
സഭന്റെ അണ്ണാച്ചിക്കോലം കാണിച്ചു കൊടുത്തു.
ഇനി മീത്ത ആകുന്നുണ്ട്.
ഗൈസ്, ഞാനൊരു അട ഉണ്ടാക്കാൻ നോക്കിയതാണ്.
അട ഉണ്ടാക്കാൻ പോയതാ. ആ, അട മൂഞ്ചിട്ടില്ല, മൂഞ്ചിട്ടില്ല.
എന്തിനാ ക്യാമറ മുന്നിക്ക് അങ്ങോട്ട് ചെല്ലണം, ഇങ്ങോട്ട് നിന്നാ പോലെ എന്നെ കിട്ടുന്നാലേ. ഓ ഇനി യാശും മുളകാട്ടിലും ചൊറുക്കാനൊക്കെ ഒരു ഫീലിംഗ് ആയി
അങ്ങോട്ട് അങ്ങോട്ട്.
ആ, ഇല്ല കേട്ടോ,
സഭക്ക്.
ആരാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു സഭക്ക് ചെറിയൊരു ഫീലിങ്.
ഏ ഏ
ഇല്ല കേട്ടോ. തൊടാൻ പറ്റിയ ഒരാളാ.
എന്റെ മേത്ത് മൈദ മാത്രല്ലേ.
ഏ
ഇന്നൊക്കെ കഷ്ണം തരും, ഞാൻ ഇനി വന്നാൽ തരും.
മൈദാസ് ഫാമിലി.
തള്ളി മക്കളും
ഇതാ ഒരു മുട്ട, ഒരു മുട്ട, രണ്ട് മുടിയെത്തികൾ. ഞാൻ മാത്രം നല്ലവൻ.
ഒരസ്ഥി ഒരസ്ഥി
അല്ല, ബുള്ളറ്റ് ബുള്ളറ്റ്. ഏ മുട്ട, മുട്ടയ്ക്ക് മുടി ഉണ്ടാവുന്നുണ്ട് ഗൈസ്. ഉണ്ടോ? കുഞ്ഞു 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 മുടികൾ.
പാത്തുവിനടുത്ത് ഞാൻ ചായ അടിച്ചിട്ടെ.
പക്ഷെ കടല്ല.
എന്നിട്ട് എനിക്കട വേണ്ട, കുട്ടി തരൂല
സബസി.
അയ്യോ, ഞാൻ ഇത് കൊണ്ടു പോവും. കൈ
അപ്പം ഇതാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ.
തരൂല തരൂല.
ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോയിട്ട് വന്നില്ല കേട്ടോ, കുറച്ചേരായിട്ടുള്ളൂ.
ചായ നട്ടല്ലേ
ഇതാ പപ്പയും മമ്മിയുടെ വാട്ടച്ചായ കൊണ്ട് ഇംപ്രസ് ചെയ്ത ചായയും കുടിക്കുന്നു.
കട്ടൻ ചായ. ആ അന്തസ്.
നാല് മണിക്ക് ശരിക്കും പെഗ്, നാല് മണിക്ക് ഒരു ചായ. ഈ അഞ്ച് മണി സമയത്ത് ഒരു ഇത്രക്ക് ആക്കിയിട്ട് അതിൽ റൈസൊക്കെ ഇട്ട് തണുപ്പിച്ച് രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് പെഗ്ഗൊക്കെ
കോച്ചു.
മമ്മിയുടെ വാട്ടച്ചായ കൊണ്ട് പപ്പേ
അടിച്ച് വൈകുന്നേരം
പിന്നെ വാട്ടച്ചായ നല്ലത്.
അമ്മയ്ക്ക് കലിപ്പ് വാട്ടച്ചായ പറഞ്ഞു ആക്രി ചായ താളിപ്പ് ചായയുടെ
വൈകുന്നേരം കിറുകിരി വരണം അല്ലേ?
അപ്പൊ അമ്മച്ചി ആ ചെരുപ്പെടുത്ത് മോന്തൊക്കെ ഒന്നങ്ങോട്ട് തരും. അപ്പൊ
അച്ചു
കോച്ചു
മച്ചി കീറാളെ കൊണ്ട് ഗൈസ്.
അമ്മച്ചിക്ക് ഈരച്ച അമ്മച്ചി അച്ചു.
ആര്?
ആരെ ഇപ്പച്ചിനെ ലൈവിനാരെ അടിച്ചോ?
എൻ്റെ അമ്മച്ചിയല്ലേ ഒരു എലിനെ കൊടുത്തിട്ടായി പേരൻ്റെ ഉള്ളിൽ ഓടിച്ചാവും.
എല്ലിനെ പേടി, ഇപ്പച്ചിനെ പേടില്ലാന്നുള്ളൂ.
എന്തായാലും അന്ന് ഇപ്പച്ചിനെ വിളിച്ചപ്പോ ഇപ്പച്ചി വന്നില്ലല്ലോ. ഞാനും ഉമ്മച്ചിയും കൂടി ആട്ടോ. ഞാൻ എലിനെ സിക്സ് അടിച്ച് പറത്തി.
ആ പിന്നെ എലിനെ ആട്ടി വിട്ടിക്ക രണ്ടാളും കൂടി ഷു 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 എന്ന് പറഞ്ഞാണ്ടേ.
ഉമ്മച്ചി ഉമ്മച്ചി മുതുകത്ത് കടിച്ചല്ലോ. എലി ചാവട്ടെ.
അങ്ങനല്ല, ആട്ടി വിടാൻ തന്നെ ഒലക്കന്നെ നോണ അറിയാതെ.
ഇജ്ജ് ജനൽമ കയറി ഇറങ്ങി കേട്ടു. ഇജ്ജ് ജനൽമ കയറിയില്ലേ?
മേച്ച അട ഉണ്ടാക്കണം നമുക്ക്.
ആരാ
അതിന്റെ മുന്നേ കിടന്ന് മാറല്ലേ ഒരാളെ മറിഞ്ഞിക്കണു ആ എലിനെ ആട്ടിയാണ്ട് കുടുങ്ങിയിട്ട്.
ആരാ പറഞ്ഞു ഞാൻ ഉമ്മച്ചി ജനൽമ കയറിയെന്ന്?
സഭ
സവ നുണച്ചാണ്.
സഭ ഉണ്ടായിട്ടില്ലല്ലോ, സഭ റൂമിൽ അടച്ചിരിക്കില്ലേ.
പതിനഞ്ചത്തിലേക്ക്
അപ്പോഴാണ് ഈ പെണ്ണിന് ഇങ്ങോട്ട് പോരണം. അത് കരച്ചറി വാ ശോസ്ത്രം.
ഞങ്ങളെ സ്റ്റോർ റൂമിന്റെ ജനൽ തുറന്നിട്ട് എലി കയറിനു. എലി കയറിയിട്ട് മുത്തും സുബിയും രണ്ട് എലികളും, ഒരാൾ കോണിൻ്റെ മുകളിലും
രണ്ടെലിയില്ല, ഒരെലി.
ഉഹു ഉഹു ഭയങ്കര ചളി. ഓ ചിരിച്ചേക്കാം.
രണ്ട് എന്താടാ രണ്ട് എലി ഉണ്ടായില്ലേ?
എന്താ ഒരെലി. അപ്പോ
ആ
സസി
എന്താ സംഭവം എന്നറിയോ?
ആ കഥ പറ.
ഞാൻ മൂന്നരക്ക് നീച്ചു.
ആ
മൂന്നരക്കാണ് ഇപ്പോൾ നീച്ചിട്ട്. അപ്പോൾ ആ നേരത്താണെങ്കിൽ ഭയങ്കര പൈപ്പ് കിട്ടും നമുക്ക്, ഈ പ്രഷറൊക്കെ കുറയുന്ന സമയമല്ലേ.
ഊ to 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 to
ആ
അപ്പൊ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഒച്ചപ്പാട്.
to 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 to.
അപ്പൊ പോയി നോക്കുമ്പോ ഒരു എലിനെ കണ്ടു.
ഉം ഉം
ആരാ അമ്മച്ചിയോ?
അപ്പൊ അപ്പൊ ഞാൻ വാതിൽ അടച്ചിട്ടോ, അടച്ചിട്ട് കണ്ട് ലൈറ്റ് ഇട്ടു. അപ്പൊ എലി പോകുന്ന കരുതി.
അത് എലിയൊന്നല്ലേ ഉമ്മച്ചി? ഉമ്മച്ചിനെ തന്നെ കണ്ണാടി കണ്ടേണ്.
അല്ല, എന്നിട്ടേ രാവിലെ എന്നിട്ട് ആറു മണി ആയിട്ടോ. ആറു മണി ആയപ്പോ നെഞ്ചു ചേര പോയി കരുതിയിട്ട് ഞാൻ വാതിൽ തുറന്നിട്ടു.
ഉം.
അമ്മയുടെ തള്ളു കഥകൾ കേട്ടിരിക്കുന്നു പാപ്പാ.
പിന്നെ അവിടുന്ന് എലി ഹാളിലെത്തിക്കണു. പിന്നെ എന്നെ കണ്ട് എലി മണ്ടെന്നെ. പിന്നെ സുബിനെ വിളിച്ചു.
ആ പിന്നെ ഉമ്മച്ചിക്ക് ഹായ് തരും എലി.
അതിൽ ജനൽമ കയറി, ജനൽമ കയറ്റി സുബിനെ അറുത്തു.
എവിടെയും കയറിയിട്ടില്ല. ഏ സുബിനെ ഞാൻ പോയി വിളിച്ചു, സുബി ഇവിടെ വാവര് എലി കയറിക്കണു കണ്ട്.
അതിൽ സുബി കോണിമ കയറി.
രക്ഷകൻ ടെട്ടട ടെട്ടട ടെട്ട.
സുബിയാണ് എന്റെ പോരാളി. എന്നിട്ടേ സ്വയം വിളി ഞാൻ ഇച്ച് പേടിയായിട്ടാട്ടോ ഓനെ വിളിച്ചത്. ഓൻ പണ്ട് എന്നോട് പറഞ്ഞീനു, ഏ ഒരു പാമ്പിനെ കണ്ട് ഞാൻ അതിനെ ഒഴിവാക്കി വിട്ടിട്ടേ
ഏ ഓ അല്ലെങ്കിൽ പൊളിച്ചൂല.
ഉം.
എന്നെ വിളിച്ചിട്ട് തന്നെ ഞാൻ തച്ചീനു പറഞ്ഞു. അപ്പൊ ഞാൻ കരുതി ഇവന് ഭയങ്കര ധൈര്യമാണ്, അതുകൊണ്ട് ഇവനെ വിളിച്ചത്. ഇവനെ വിളിച്ചപ്പോ ഇവനെ അതിലേറെ പേടിയാണ്.
അല്ല പാ പാമ്പ്
ആ
ഇച്ചും പേടി, ഓനെ അതിലേറെ പേടി.
എലി എലി എന്താന്നറിയോ?
ഏ
എലി
എലി അടുത്തു കൂടി വരും. എന്റെ ഞാനാണെ അന്ന് തുണി അടുത്തിന് ട്രൗസറിൽ ഈ പെണ്ണ് പാത്തിയിട്ട് എലിണ്ട് മുണ്ടിന്റെ അടുത്ത് കൂടി പോണു.
ആ അതല്ല, അതിലെന്താന്നറിയോ,
തുണിൻ്റെ ഉള്ളിൽ കയറിയോ?
കേറിയില്ല.
തുണി.
നമ്മളെ കുഞ്ഞനേലേക്ക് കൊണ്ടുപോയ എലി.
ഞാനതാ ആലോചിച്ചത്.
കുഞ്ഞനെലി പോയാ കുടുങ്ങിട്ടോ. ആ
എന്നിട്ട് എലിനെ ഞാൻ ഇവിടുന്ന് ആട്ടും, ഓനപ്പുറത്ത് നിർത്തിക്കാട്ടോ. എലി വന്ന എലിനെ കിട്ടാൻ നേരത്തെ ഇവന്റെ തുണി അഴിഞ്ഞൂര് കേട്ടോ.
ആ ടൈമിങ്ങിൽ തുണി കഴിഞ്ഞു.
ഓനാണ് ഈ ട്രൗസർ ഇട്ടിട്ടില്ല ഉള്ളില്. എന്നിട്ട് പിന്നെ ഇമ്മച്ചി നിക്കറ എലി പോയി. ഞങ്ങള് റൂമിക്ക് വരാതിരിക്കാൻ റൂമിന്റെ വാതിലടിച്ചീനു.
അതില് ചാരീന് ദാ ഈ ആ സമയം
ഈ റൂമിന്റെ വാതില് ചെറുതായിട്ട് ചാരിയിട്ടുള്ളൂ, അതിലേക്ക് കയറിയിരിക്കണു. ഞാൻ ചെന്നേക്കണ കട്ടിൽമേലിനെ കണ്ടു. പക്ഷെ ഇപ്പം വിചാരിച്ചു തൊട്ടിയില് തൊട്ടിയിലാണ്.
ഇവള് ഇവളെ തൊട്ടിട്ട് കിടന്ന് നടക്കണം. അപ്പൊ നോക്കുമ്പോ ഇവള് നീച്ചിക്കണു.
സത്യത്തിലൊരു എലിനെ കണ്ട കഥേ. ആ വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിനെ പൊളിച്ചീനെ.
അല്ല, വീഡിയോ എടുക്കാൻ ഇവിടെ ഫുൾ മണ്ടണ്ടി വരും. എന്നിട്ട് സബനെ കുട്ടീനെ നോക്കാൻ വേണ്ടി വിളിച്ചു. ഓക്ക് അതിലേറെ പേടി. ഓള് റൂമിൽ വാതിലടിച്ചിരിക്കുക, ഇവക്കാണെങ്കിൽ പുറത്തേക്ക് വരും വേണം ഈ എലിന്റെ ഉള്ളിൽ. ഞാനും ഇതിന് പരക്കം പായ എലിനെ പേടിച്ചിട്ടും അതിന് എലി അങ്ങോട്ട് മണ്ടിയൊക്കെ ഇവന്റെ അടുത്ത പമ്പാണ്, മറ്റേ സൈക്കിളിന് കാറ്റടിച്ചിന പമ്പുണ്ട്.
എലിപ്പനി ഉണ്ടാവും.
അതിപ്പോ പേടി കൊണ്ട് അതിനെ അടിച്ചു. അതോട് തെറിച്ച് കാണ്ട് ആ സോഫന്റെ അടിക്കണ്ട് വീണു കേട്ടോ.
അതാണ് സിക്സ് അടിച്ചു പറഞ്ഞല്ലേ.
ആ സിക്സ് മാതിരി തന്നെയായിരുന്നു. അത് പേടി കൊണ്ടില്ല അടിയാണ്.
ആ മേത്തുക്ക് വന്നപ്പോ
എന്നിട്ട് ആ എന്നിട്ട് ഞാന് അപ്പൊ ഡൈനിങ് ടേബിളിന്റെ അവിടെയാണ്. എന്നിട്ട് കുറെ നേരം ഇതിന് പിന്നെ വെജ് കേട്ടോ, ഇതിന് വരാൻ വെജായിട്ട് കുറെ നേരം കഴിഞ്ഞിട്ട് ഒരു അഞ്ചിന്റെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിക്കാണ്ട് പിന്നെ കോണിമ്മ കയറി. അപ്പൊ ഞാൻ എന്റെ പേടി ഞാൻ അടിച്ചു. എന്നിട്ട് ആ പേടിച്ചിട്ട് പേടിച്ചിട്ട് കണ്ട് നമുക്കൊരു ധൈര്യം വരുമല്ലോ.
ഇജ്ജ് ഓടിച്ചു, ഒക്കെ പേടിച്ചിട്ട്.
അതിൽ അടിച്ചോട് കൂടി കണ്ട് അത് പള്ളിയും തച്ച് കാണ്ടുണ്ട് ഇങ്ങനെ മലന്നടിച്ച് കാണ്ട് അവിടെ പുളത്താൻ കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഡോറ് തുറന്നിട്ടീനു, പോവാണെങ്കിൽ പോട്ടെ എഴുതിയിട്ട്. അതിൽ നിങ്ങളെ വിളിച്ചു തല്ലാൻ വേണ്ടിയിട്ട്. തല്ലാൻ കിട്ടീനു അതിനെ.
ആ
നിങ്ങൾ പറഞ്ഞു ഞങ്ങളോട് അടിച്ചല്ല, ഞങ്ങൾക്ക് പേടി പേടിയായതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചത്, അല്ലെ വിളിച്ചോ ഞങ്ങൾ തച്ചല്ലോ.
ഒരു തല്ലച്ചാ പോരെ ചുള്ളിച്ചുണ്ട്.
എന്നിട്ട് അതിൽ കൂടി പോയി. ഇതൊക്കെ പോയി കഴിഞ്ഞ് ഈ അങ്കൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ വേറൊരു എലിയും കൂടി.
വാ.
രണ്ടാമത്തെ എലി
ഉം. അത് കുഞ്ഞെലിയേനു.
ടാ.
ആ എല്ലാണ്. പിന്നെ ആ മറ്റേതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിച്ചാ അടീന്ന്, കോണിൻ്റെ അടീന്ന്.
ഉം. ഉം.
അത് പിന്നെ പോയില്ലേ?
അത് പോയി.
അത് പോയിക്കോളും. ഇല്ലെങ്കിൽ ഇപ്പൊ ഇന്നലെയൊക്കെ വരണ്ടതല്ലേ.
പാമ്പ് എന്ന് പറഞ്ഞാ പാമ്പ് ഇങ്ങനെ വടിമ കുത്തും. നീളമുള്ള വടിയാണെങ്കിൽ പ്രശ്നമില്ല. എലി എന്ന് പറഞ്ഞാൽ പരക്കം പയ്യക്കാരൻ
എന്നാലും സുബി ആ തുണി കഴിഞ്ഞ നേരത്തെ കുഞ്ഞനെല്ലി എൻ്റെ കുഞ്ഞനെല്ലി കൊണ്ടുപോകാത്ത നല്ല കാലാട്ടോ.
തന്നെ. മറ്റേ പറക്കം തളകിയിട്ട് മറ്റേ അശുശ്രീ
അതിന് പേടിച്ച് അടിച്ചോണ്ട് കഴിച്ചില്ലേ.
എലി ഞങ്ങളേ ആര്
അശോകൻ, അശുശ്രീ അശോകൻ പറയാൻ വയ്ക്കുന്നില്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞു.
എന്തത് അത് പറയണ എനിക്കിന്ന് ബ്രോസ്റ്റാണ്.
ഉറപ്പാ
ആ
ഡി
അശുസ്ത്രീ അശോകൻ.
ആയിട്ടില്ല.
എന്താ ഉമ്മച്ചൊന്ന് പറഞ്ഞെന്നാ?
അത് പറയാം, മൂന്ന് ചാൻസ് തരും.
ഓന്റെ മുഖത്തേക്ക് പിടിച്ചണ ക്യാമറ ആരാണ് ശരിയാവുക?
ആ
അയ്യോ, നിനക്ക് പഠിച്ചില്ല, പറ്റില്ല.
അത് കുഴപ്പമില്ല, എൻ്റെ മുഖം മാത്രം പിടിച്ചു തരാം.
അതിക്കൊരു കോള് വരുന്നു.
പറ.
അശിശ്രീ ഉമ്മ, അയ് ഒന്ന് പറഞ്ഞു തരുമോ? അരിശ്രീ അശോകൻ, അരിശ്രീ അശോകൻ, അരിശ്രീ അശോകൻ,
അതൊന്നും അരിസ്ട്രി ആയിട്ടില്ല, ആയിട്ടില്ല.
എന്തേനു പേര്?
ഉം പറഞ്ഞു കൊടുക്ക.
അരിശ്രീ അശോകൻ. യാ, യാ, യാ.
അല്ല തെറ്റാണേ.
ആ.
എന്റെ പേര്
ഞാനും സുബി ഇങ്ങനെ ധൈര്യത്തിൽ ഇവിടെയൊക്കെ നടന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ എന്നോട് പറഞ്ഞേ ഈ മേലെ കൂടി കയറി മറ്റേ കർട്ടൻമ കൂടി കയറി പോയിക്കോന്ന് പറഞ്ഞേ. എന്നിട്ട് ഞങ്ങള് ഞാൻ ഭയങ്കര ഇതായി ആയിക്കൂടിയൊക്കെ നടന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോ എലിന്റെ അവിടെ ഇങ്ങനെ പാളി നോക്കണു, അതിന്റെ മൂടൊക്കെ തള്ളിക്കാണ്ട്.
ആ, ഇങ്ങനെ ടോം ആൻഡ് ജെറിയില് ജെറി നോക്കൂല, അതേമാതിരി പൊങ്ങിയോണ്ട് ഇങ്ങനെ.
ദുരന്തങ്ങളുടെ പടയാത്ര, അതാണ് മുത്തും പിള്ളേരും.
ആ, പേര് കിട്ടി. ഹരീഷ്, ഹരീഷ്.
ആ പോയി.
അല്ല, ഹരിശ്രീ അശോകൻ.
അശോകൻ.
അരിശി ഉമ്മച്ചി പറഞ്ഞിട്ടേ പോയടാ അവിടുന്ന് തൊലിച്ചിയാളെ.
ഞാൻ ഇതും തേമ്പും, നമുക്ക് ഇതും കൊണ്ട് തേമ്പ് കൊടുക്കാം.
ബ്രോസ്റ്റ്.
തേമ്പി എൻ്റെ മോറള് പൊളി.
ആ, അപ്പം ഞാൻ ക്യാമറ ഏറ്റെടുത്തേക്കുന്നു. പപ്പക്കൊന്നും ക്യാമറ നേരിക്ക് പിടിക്കാൻ തന്നെ അറിയില്ല. എന്താ ചെയ്യുക?
കാശുണ്ടാക്കടേ.
ഏ, ഇതെന്ത് നിങ്ങളെ കളറിനൊരു ചേഞ്ച്? ഏ ഏ അപ്പോൾ അവിടെ അട ചുടുന്നുണ്ട് തന്നെ അറിഞ്ഞത്.
എന്താ?
പക്ഷെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇത് എങ്ങനെ എങ്ങനെയുണ്ട് ചെറുപ്പത്തിൽ ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇതാ ഞങ്ങളുടെ ഓനി അടുക്കള.
സുബി എന്നോടേ
ഈ കാണുന്നതൊക്കെ ഞാൻ
എന്താ?
പിന്നെ ഒരു വായന്റെല കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സുബിന് ഒരു വായന്റെല കൊണ്ടുവരാൻ പറഞ്ഞിട്ട്
ആ, ഇതോ കുറച്ച് വായണ്ടല്ല, ഒക്കെ ഒരു വായനയാണ്.
ഒരു വായന ആയിക്കോട്ടെ, എത്ര എണ്ണം കൊടുന്നിക്കണു അറിയോ? ഒന്ന്, അതും ബെടോ വാഴയില. രണ്ട്, മൂന്ന്, ഒന്ന് ഞങ്ങൾ ഇവള് സഭ ഉണ്ടാക്കിയിരിക്കുന്നു.
ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ട് തോന്നിയത് എന്താ അറിയോ? ഒരു ദിവസം ഉണ്ടല്ലോ, മാഷുണ്ടല്ലോ ഇ വി എസിലെ
എന്തിനാണ് കുട്ടി ഇത്ര വായന്റെല? ഒരു വായന്റെല പറഞ്ഞ ഒരു വായന്റെ ഫുള്ള് ഇലന്നല്ല, ഇങ്ങനത്തെ ഒന്നാണ് പറഞ്ഞേ. ഈ മന്തുണ്ടല്ലോ ഒരു വായന്റെല പറഞ്ഞപ്പോളേ.
ഇത് ഇത് കേട്ടിപ്പിച്ച് തോന്നിയതാണെന്നറിയോ? അന്ന് ഞങ്ങള് ക്ലാസ്സിൽ പഠിച്ചപ്പോ നാലാം ക്ലാസ്സിന്ന് മാഷുണ്ടല്ലോ പഠിച്ചോ മാരവാക്ക് മാഷുണ്ടല്ലോ പറയണേ ഹോംവർക്ക് എന്നിട്ട് ഇ വി എസില് അതിൽ കുറച്ച് റബ്ബേ ഒമ്പത് ഹോംവർക്ക് ലാസ്റ്റ് വെച്ചിന് കുറച്ച് ഹോംവർക്ക് ഉള്ളല്ലോ, കുറച്ച് ഒമ്പത് ഹോംവർക്ക്.
പഠിപ്പിസവോ. ടിങ് ടിങ് ടിങ്.
സഭ ഉണ്ടാക്കിയ
അതാണെങ്കിലോ ഇവന്റെ മാതിരി ബെടാ ബെടാ ഉണ്ട്.
ഓഞ്ഞ ഓഞ്ഞ.
ഓന അടാന്ന് പറഞ്ഞാൽ ഓന് കൊടുക്കരുത് കേട്ടോ.
ഇല്ല, ഇജ്ജ് തിന്നണ്ട കേട്ടോ
ഇത് ഫുള്ളായിട്ടും സഭ ഉണ്ടാക്കിയതാണ്. ഫസ്റ്റ് അല്ല, ഫസ്റ്റ് ഓള് മൈദ കുഴച്ചപ്പോൾ വെള്ളേറി, അങ്ങനെ പൊടിയിട്ട് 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 പൊടിയിട്ട്.
ഇതിലെന്തുണ്ട്? ഇതിലെന്തൊക്കെയുണ്ട്? ഞാനുണ്ടാക്കിയ ബീഫ് കറിയാണിത്.
ആഹാ
ഓ ലത്തിയതാ, ഓ തിന്നതാട്ടോ, തിന്നതാണ്.
കുറച്ച് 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 ചൂടാക്കിയത് ചൂടാക്കിയത് ഞാനല്ലേ. അപ്പോൾ ഞങ്ങൾ ഇതിനി ഞണ്ണട്ടെ. അപ്പോൾ സബൻ്റെ ഓഞ്ഞ അട ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
പിന്നെ കൊടുക്കല് കേസ്
ഓഞ്ഞാടേ പോടാ അവിടുന്ന്, നല്ലടാ.
അമ്മയ്ക്ക് അമ്മയുടെ മകളെ പറഞ്ഞപ്പോൾ പൊള്ളി.
പൊള്ളടാ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് എന്റെ കൈ.
അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.